പകർച്ചവ്യാധി വ്യാപനത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്താൻ കഴിയാതെ ആരോഗ്യവകുപ്പ്. ഈ വർഷം മാത്രം വിവിധ രോഗങ്ങൾ ബാധിച്ച് മരിച്ചവരുടെ എണ്ണം 700-ലധികം. ഇതുവരെ 360 പേരാണ് എലിപ്പനി കാരണം മരിച്ചത്. രോഗവ്യാപനം തടയുന്നതിൽ വീഴ്ച സംഭവിച്ചതായി വിമർശനം.
സംസ്ഥാനത്ത് പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്ന സാഹചര്യമാണ് ദിനംപ്രതിയുള്ളത്. ആശങ്കപ്പെടുത്തുന്ന കണക്കുകളാണ് പുറത്തുവരുന്നത്. കഴിഞ്ഞ ദിവസത്തെ കണക്ക് പ്രകാരം മാത്രം 703-ലധികം മരണമാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഇതിൽ 360 പേർ എലിപ്പനി ബാധിച്ചാണ് മരിച്ചത്. 5400-ലധികം പേർക്കാണ് രോഗം ബാധിച്ചത്. ഹെപ്പറ്റൈറ്റിസ് എ ആണ് മരണനിരക്കിൽ രണ്ടാമത്. രോഗം കണ്ടെത്തിയ 29,985 പേരിൽ 77 പേരും മരിച്ചു. ഈ വർഷം 38,668-ലധികം പേർക്ക് ഡെങ്കിപ്പനിയും സ്ഥിരീകരിച്ചു. 72 പേരാണ് മരണത്തിന് കീഴടങ്ങിയത്. ഇൻഫ്ലുവൻസ ബാധിച്ച 43 പേരും ചെള്ളു ബാധിച്ച് 13 പേരും മരിച്ചു. പേവിഷബാധ കണ്ടെത്തിയ 27 പേരും ചിക്കൻ പോക്സ് ബാധിച്ച 26,364 പേരിൽ 8 പേരും മരിച്ചു. സംസ്ഥാനത്ത് ഏറെ ആശങ്ക വിതച്ചിരുന്ന അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച 43 പേരാണ് മരിച്ചത്. രോഗം സ്ഥിരീകരിച്ചത് 177 പേർക്കാണ്. ഇതുകൂടാതെ മസ്തിഷ്കത്തെ ബാധിക്കുന്ന വിവിധ രോഗങ്ങൾ കാരണം 16 പേരും മരിച്ചിട്ടുണ്ട്. രോഗവ്യാപനവും മരണസംഖ്യയും കൂടുമ്പോഴും ആരോഗ്യവകുപ്പും മറ്റ് സർക്കാർ സംവിധാനങ്ങളും വേണ്ടത്ര ജാഗ്രത പുലർത്തുന്നില്ല എന്ന വിമർശനം ശക്തമാവുകയാണ്. മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളും മാലിന്യ സംസ്കരണത്തിലും പരാജയമുണ്ടായി എന്നാണ് വിമർശനം. കൂടാതെ രോഗം പടർന്നു പിടിക്കാതിരിക്കാനുള്ള മുൻകരുതലും സ്വീകരിക്കുന്നില്ല എന്ന വിമർശനവും ഉയരുന്നു. ജനം, തിരുവനന്തപുരം.